പലസ്തീൻ വിരുദ്ധതയ്ക്ക് പേരുകേട്ട ഇസ്രയേൽ മുൻ എം പി Moshe Feiglin വാക്കുകളിൽ വിഷവുമായി ലോകത്തെ ഞെട്ടിച്ച് വീണ്ടും രംഗത്ത്. ഗാസയിലെ ഓരോ കുട്ടിയും, പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും ശത്രുക്കളാണ് എന്നാണ് തീവ്ര വലതുപക്ഷ ഇസ്രയേലി രാഷ്ട്രീയക്കാരനായ അദ്ദേഹത്തിന്റെ പരാമർശം. ശത്രു ഹമാസോ ഹമാസിന്റെ സൈനിക വിഭാഗവുമോ അല്ല, ഗാസയിലെ ഓരോ കുട്ടിയും ശത്രുവാണ്. നമ്മൾ Gaza പിടിച്ചടക്കി അത് പരിഹരിക്കേണ്ടതുണ്ട്. ഒരു ഗാസൻ കുട്ടി പോലും അവിടെ അവശേഷിക്കരുത്. ഇതല്ലാതെ മറ്റൊരു വിജയവുമില്ല എന്നാണ് Feiglin Israeli T V channel ഫോർട്ടീനോട് പറഞ്ഞത്. Israel ഒരു ഹോബിയായി കുഞ്ഞുങ്ങളെ കൊല്ലുന്നു എന്ന് വിരമിച്ച I D F deputy chief of staff Yair Golan ആരോപിച്ചതിന് പിന്നാലെയാണ് ഫ്ലീഗിന്റെ ഈ പ്രസ്താവന. ബെഞ്ചമിൻ Netanyahu സർക്കാരിന്റെ ഗാസയിലെ നടപടികളെ എതിർത്തുകൊണ്ട് നേരത്തെയും ഗോലാൻ രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മളൊരു സ്വബോധമുള്ള രാജ്യമായി പെരുമാറുന്നതിലേക്ക് മടങ്ങിയില്ലെങ്കിൽ Israel ദക്ഷിണാഫ്രിക്കയെ പോലെ ഒരു പരിഹാസ രാഷ്ട്രമായി മാറാനുള്ള പാതയിലാണ് എന്ന് അദ്ദേഹം ഒരു പത്രസമ്മേളനത്തിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തി പറഞ്ഞിരുന്നു. Netanyahu സർക്കാർ പ്രതികാരദാഹികളായ സ്വഭാവക്കാരാണ്. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു രാജ്യം ഭരിക്കാൻ അവർക്ക് കഴിവില്ല. ഇത് നമ്മുടെ നിലനിൽപ്പിനെ അപകടത്തിലാക്കുന്നു എന്നടക്കം അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരുന്നു. അതേസമയം ഗാസയിൽ തുടരുന്ന ക്രൂരത അവസാനിപ്പിക്കണമെന്ന ലോകരാജ്യങ്ങളുടെ അഭ്യർത്ഥന വകവയ്ക്കാതെ മുന്നോട്ടു പോകുന്ന Israel ഇനെതിരെ അമേരിക്കയും കടുത്ത നിലപാടിലേക്ക് നീങ്ങുന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിച്ചില്ല എങ്കിൽ ഇനി മുതൽ അമേരിക്കയുടെ പിന്തുണയുണ്ടാകില്ല എന്ന പ്രസിഡന്റ് donald trump ഇന്റെ അടുത്ത വൃത്തങ്ങൾ Israel ഇന് മുന്നറിയിപ്പ് നൽകിയതായാണ് റിപ്പോർട്ടുകൾ. വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കം ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Gaza വിഷയത്തെ ചൊല്ലി അമേരിക്കയും Israel ഉം തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ് നൽകിയത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന് യുദ്ധം അവസാനിപ്പിക്കാനുള്ള രാഷ്ട്രീയ മാർഗങ്ങളുണ്ടെങ്കിലും ഇച്ഛാശക്തിയില്ല എന്ന തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മിഡിൽ ഈസ്റ്റ് പര്യടനത്തിൽ നിന്ന് Israel ഇനെ ഒഴിവാക്കിയ ട്രംപ് ഗാസയിലേക്ക് മാനുഷിക സഹായം അനുവദിക്കാൻ Netanyahu വിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നും സൂചനയുണ്ട്. അതിനിടെ U S vice president J D വാൻസും പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്തും Israel ഇലേക്കുള്ള യാത്രകൾ റദ്ദാക്കിയതായും വിവരമുണ്ട്. കൂടാതെ ഗാസയിലേക്കുള്ള എല്ലാ മാനുഷിക സഹായവും തടഞ്ഞ Israel ഇനോട് ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ അനുവദിക്കണമെന്ന അഭ്യർത്ഥനയുമായി ലിയോ പതിനാലാമൻ മാർപ്പാപ്പയും രംഗത്തെത്തി. ഗാസയിലെ സ്ഥിതി പൂർവാധികം ആശങ്കാജനകവും ദുഃഖകരവുമാണെന്നും അദ്ദേഹം പറഞ്ഞു. സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ തന്റെ ആദ്യ പ്രതിവാര കൂടിക്കാഴ്ചയിൽ തീർത്ഥാടകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മാർപ്പാപ്പ. പലസ്തീനിലെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ദുർബല വിഭാഗങ്ങളെ ഇല്ലാതാക്കുന്ന സംഘർഷം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഗാസയെ പട്ടിണിക്കിടുന്ന നീക്കമാണ് Israel ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മാസത്തിനിടെ ആശുപത്രികളിലും അഭയാർത്ഥി ക്യാമ്പുകളിലുമടക്കം Israel നടത്തിയ ആക്രമണങ്ങളിൽ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ ഗാസയിൽ അന്താരാഷ്ട്ര പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനത്തിനിടെ Israel സേനയുടെ വെടിവെപ്പുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ നൽകിയ റൂട്ടിൽ നിന്ന് മാറിയാണ് സംഘം സഞ്ചരിച്ചത് എന്നും സംഘത്തെ സ്ഥലത്ത് നിന്ന് മാറ്റാൻ മുന്നറിയിപ്പായാണ് വെടിയുതിർത്തത് എന്നുമാണ് Israel വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണം. News desk Keralakaumudi.